തന്റെ അഭിപ്രായങ്ങൾ എവിടെയും തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് നടിയായ parvathy thiruvoth. അങ്ങനെ തുറന്നു പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ parvathy thiruvothന് ഒരുപാട് സിനിമകൾ നഷ്ടമായത്. ഇപ്പോഴിതാ താൻ ലിഫ്റ്റിൽ കയറിയപ്പോൾ സംഭവിച്ച ഒരു കാര്യം ആദ്യമായി വെളിപ്പെടുത്തുകയാണ് parvathy. ഒരു അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കവെയാണ് parvathyയുടെ ഈ തുറന്നു പറച്ചിൽ. പൊതു ഇടങ്ങളിൽ പോലും സ്ത്രീകൾ ഒരിക്കലും സുരക്ഷിതരല്ല. ഓട്ടോയിൽ യാത്ര ചെയ്യുമ്പോൾ പോലും സ്ത്രീകളെ മോശമായി സ്പർശിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ വരെ ഇവിടെയുണ്ട്. ഒരിക്കൽ ലിഫ്റ്റിൽ വെച്ച് എനിക്ക് വളരെ മോശമായിട്ടൊരു അനുഭവമുണ്ടായി. ലിഫ്റ്റിൽ തന്റെ പിന്നിൽ നിന്ന ഒരാൾ അയാളുടെ ദേഹം എന്റെ ദേഹത്തോട് ചേർത്ത് അമർത്തുകയായിരുന്നു. ലിഫ്റ്റിൽ നിന്നും പുറത്തിറങ്ങിയ ഉടനെ അയാളുടെ കരണത്തടിച്ചായിരുന്നു താൻ പ്രതികരിച്ചത്. സുരക്ഷാ ജീവനക്കാർ ഓടിയെത്തുകയും പിന്നീട് പോലീസിന് വിവരമറിയിക്കുകയുമാണ് ചെയ്തത്. പോലീസ് പോലും കരണത്തടിച്ച സ്ഥിതിക്ക് കേസ് വേണ്ടെന്ന് വയ്ക്കാൻ നിർദ്ദേശിച്ചതായി parvathy വെളിപ്പെടുത്തി. തല്ലുകിട്ടിയ ആളാവട്ടെ ജോലി നഷ്ടമാവുമെന്നും വിവാഹം മുടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് കാല് പിടിക്കുകയായിരുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾക്ക് ഈ വികാരങ്ങളെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്നില്ലേ എന്നാണ് parvathy തിരിച്ചു ചോദിച്ചത്. കുട്ടിക്കാലത്തും സമാനമായ ദുരനുഭവങ്ങൾ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അമ്മയെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട ശേഷം അച്ഛനോടൊപ്പം തിരികെ വരുന്ന വഴിയിൽ തനിക്ക് ഇതുപോലെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പൊതുവഴികളിലൂടെ എങ്ങനെ നടക്കണമെന്നും പുരുഷന്മാരുടെ കണ്ണുകളിലേക്കല്ല നോക്കേണ്ടത്, അവരുടെ കൈകളിലേക്ക് മാത്രം നോക്കി നടക്കണമെന്ന് തന്നെ തന്റെ അമ്മ പഠിപ്പിക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായി. അത്രയും സുരക്ഷിതരല്ല ഇപ്പോൾ സ്ത്രീകൾ. സ്ത്രീകൾ നേരിടുന്നത് വളരെയധികം മോശമായിട്ടുള്ള കാര്യങ്ങളാണെന്നും parvathy അഭിമുഖത്തിനിടെ സംസാരിക്കുകയായിരുന്നു.